ഈ നാട്ടിനെ കിടുകിടാ വിറപ്പിക്കാനും ഈ നാട്ടുകാരെ വെറുപ്പിക്കാനും ഞാൻ വന്നിരിക്കുകയാണ്. My name is CRUNO and നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് VazhaMcSയുടെ സീസൺ 6-ലാണ്. So welcome back to today's video.
Rap ബാറ്റിലത് തുടരട്ടെ, എല്ലാ ഹേറ്റേഴ്സും ഇങ്ങു പോരട്ടെ. ഈ കളി ഫെയിലാകണത് നീ തന്നെ, കോസന്റെ മത്സരം എന്നോട് തന്നെ.
അങ്ങനെ നമ്മൾ നമ്മുടെ ബേസിലാണ് നിൽക്കുന്നത് ഗൈസ്. ഓക്കെ, സോ ഇപ്പോൾ ഇതാണ് എൻ്റെ ബേസ് കാര്യങ്ങൾ. ആൻഡ് ഇതിൽ വലിയ ബിൽഡ്സ് ഒന്നും സെറ്റാക്കിയിട്ടില്ല, അതൊക്കെ വരുന്ന എപ്പിസോഡിൽ സെറ്റാക്കണം. ആൻഡ് ഇവിടെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ചെറിയൊരു സ്റ്റോറേജ് ആൻഡ് അവിടെ ഒരു നെതർ പോർട്ടൽ ആൻഡ് പിന്നെ ബേസിക്കായിട്ട് കുറച്ച് ക്രോപ്സിന് വേണ്ടിയിട്ട് കുറച്ച് ഷുഗർ കെയിൻസും പിന്നെ അവിടെ ഒരു പോണ്ടായിട്ട് സെറ്റ് ചെയ്തിട്ട് അവിടെ കുറച്ച് ക്യാരറ്റും ആൻഡ് ഇവിടെ കുറച്ച് ബാമ്പു, ഇത് ബാമ്പു ബ്ലോക്സിന് വേണ്ടിയിട്ട് ആൻഡ് പിന്നെ അവിടെ കുറച്ച് വീറ്റും. ആൻഡ് പിന്നെ ഞാൻ ഫ്രീ ക്യാമ്പിൽ കയറി കഴിഞ്ഞാൽ ഇവിടെയാണ്, ഇതൊരു വലിയൊരു ഐലൻഡാണ് ഡാർക്ക് ഓക്കിൻ്റെ. സോ അപ്പോൾ ഇവിടേക്കൊന്ന് ഡാർക്ക് ഓക്കിൻ്റെ മരം ഒന്നും വെട്ടിക്കളയണം. അത് ഞാൻ വല്ല ലൈവായിട്ടോ വല്ല ചെയ്യാം, അതൊക്കെ കാണാൻ ആരെങ്കിലൊക്കെ വന്നാൽ മതിയായിരുന്നു. ഓക്കെ, സോ ആൻഡ് ഇവിടെ ഒരു ക്ലിഫ് സൈഡ് ഉണ്ട്, ഒരു ബിൽഡ് സെറ്റ് ആക്കിയിട്ടുണ്ട്, അതിന് അവിടെയും സെറ്റാക്കണം അതുപോലെ. ആൻഡ് ഇവിടെ ഒരു കേവ് ഉണ്ട്, അപ്പോൾ അവിടെയൊക്കെ ഒരു മൈനിങ് ഏരിയ പോലെ ഒരു വലുതൊന്ന് സെറ്റപ്പ് ആക്കണം. ഞങ്ങളുടെ ഇതുവരെയായിട്ട് നോക്കിയിട്ടില്ല. ആൻഡ് പിന്നെ ഈ ഒരു ഭാഗത്തൊരു ഫാം ഉണ്ട്, ഇതൊരു വില്ലേജർ ബ്രീഡറാണ്. ഇത് ഫിജോ എൻ്റെ ടീംമേറ്റ് ബിൽഡ് ചെയ്തതാണ്. ആൻഡ് ഞാനും ഫിജോ ആണ് ഈ ഒരു ഇവിടെ കളിക്കുന്നത്. ഞങ്ങളൊരു ടീംമേറ്റാണ്. ആൻഡ് പിന്നെ വേറെ ആരും ഇപ്പോൾ തൽക്കാലമില്ല. ആൻഡ് പിന്നെ അവിടെ കുറച്ച് വില്ലേജസ് വന്ന് നിൽക്കുന്നുണ്ട്. ആൻഡ് പിന്നെ ഇതാണ് നമ്മുടെ ആ ഒരു മൈനിങ് ഏരിയ കാര്യങ്ങൾ വൈസ്. ഓക്കെ, ആൻഡ് അവിടെ ഒരു ട്രേഡിംഗ് ഹാൾ സെറ്റാക്കിയിട്ടുണ്ട്. അത് എൻ്റെ ഒരു ടീംമേറ്റ് ഫിജോ ആണ് ബിൽഡാക്കിയിട്ടുള്ളത്. ആൻഡ് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ആ ഒരു ട്രേഡിംഗ് ഹാളിലുള്ള കുറച്ച് വില്ലേജസിന് രണ്ട് ഏതെങ്കിലും ബുക്ക് നമ്മൾ സെറ്റപ്പ് ആക്കണം, ഒരു മെൻഡിങ്ങോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു ബുക്ക്. ആൻഡ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ലാസ്റ്റ് ഒരു അയൺ ഫാം ബിൽഡാക്കണം. ആൻഡ് പിന്നെ ഞാൻ മുമ്പ് ഈ ഒരു ടീമിന് മുമ്പ് വേറൊരു ടീമുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്നാണ് ഞാൻ ഇറങ്ങി ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ആ ഒരു ടീമിൽ പോയിട്ട് അവരുടെ അടുത്തൊന്ന് പറയണം ഞാൻ ആ ടീമിൽ നിന്ന് ഇറങ്ങി, അത് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് പറഞ്ഞിട്ട് വരണം. ആൻഡ് പിന്നെ എൻ്റെ ആർമറും ടൂൾസൊക്കെ നോക്കുകയാണെങ്കിൽ ചെറിയ രീതിയിൽ ഒന്ന് സെറ്റാക്കിയിട്ടുള്ളൂ. ഈ ഒരു എൻജാൻസൊക്കെ എൻജാൻ ടേബിളിൽ വെച്ചിട്ട് കിട്ടിയതാണ്. ആൻഡ് പിന്നെ വലിയ വലിയ ചെറിയ പ്രൊട്ടക്ഷനൊക്കെ ഉണ്ട്. ആൻഡ് പിന്നെ ടൂൾസൊക്കെ അത്യാവശ്യം പിന്നെ OP ആണ്. അത് വില്ലേജേഴ്സിനെ നിന്ന് മേടിച്ചാണ് എൻ്റെ പഴയ ടീംമേറ്റ്സ് ഉള്ള ടൈമിൽ. ആൻഡ് രണ്ട് ഫോർച്യൂണും സിൽക്ക് ടച്ചിൻ്റെ ഒക്കെ പിക്കാക്സ് ഉണ്ട്. ആൻഡ് പിന്നെ കുറച്ച് നെതറൈറ്റ് ബ്ലോക്ക് ഞാനിവിടെ നെതറൈറ്റ് എന്നേ കുറച്ച് എമറൽഡ് ബ്ലോക്ക് കേട്ടോ. ആൻഡ് പിന്നെ സെർവറിൽ ഇപ്പോൾ അത്യാവശ്യം കുറേ പേര് കളിക്കുന്നുണ്ട്. ആൻഡ് ഇതിലെപ്പോഴും ഒരു 30 പ്ലേയേഴ്സാണ് ലിമിറ്റ്. അപ്പോൾ അതെന്തായാലും എപ്പോഴും ഉണ്ടാവാറുണ്ട്, എപ്പോഴും സെർവർ ഫുള്ളായിരിക്കും. ആൻഡ് പിന്നെ ഈ സെർവറിൻ്റെ ആ ഒരു ഡിസ്കോഡ് ചാനൽ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സോ വേണ്ടവർ കയറി IP ഒക്കെ ഒന്ന് നോക്കി കളിക്കാവുന്നതാണ് കേസ്. ഓക്കെ, ആൻഡ് ഇത് ബെഡ്റോക്ക് പ്ലസ് ജാവയാണ്. ആൻഡ് പിന്നെ അത് ഇതിയെ മുകളിലോട്ട് പോകാൻ പറ്റും. ആൻഡ് ഇതിയെ താഴത്തോട്ടും വരാം കേസ്. ഓക്കെ, ഒരു സ്റ്റെയർ കേസാണ്. ആൻഡ് ഇവിടെ ഒരു എൻചാൻറ്റിങ് സ്റ്റേഷൻ ഉണ്ട്. ഇവിടെ എൻചാൻറ്റ് ചെയ്യാറില്ല, ഞാൻ ഇതുവരെയായിട്ട് ഇവിടെ നിന്ന് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ വേറെ XP ഫാമിൽ നിന്നാണ് എപ്പോഴും ചെയ്യാറ്, എൻ്റെ ടീം പഴയ ടീംമേറ്റിലുള്ള. ആൻഡ് പിന്നെ ലെഗിൻസൊക്കെ ഒന്ന് എൻചാൻറ്റ് ചെയ്തെടുക്കുന്നതിൽ എൻചാൻസും കാര്യങ്ങളൊന്നുമില്ല. ആൻഡ് പിന്നെ ഇതിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ ആ ഒരു നമ്മുടെ ട്രേഡിങ് ഹാള് കാര്യങ്ങൾ. ആൻഡ് ഇവിടെ എല്ലാ വില്ലേജസിനും എടുത്ത് നിരത്തി വെച്ചിട്ടുണ്ട്. സോ അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള കുറച്ച് എൻചാൻറ്റിങ് ബുക്സ് കിട്ടാനുള്ളതാണ്. ഇതൊരു ടെമ്പററി ആണ്, പൊളിച്ച് കളയത്തില്ലെങ്കിൽ അത് അവിടെ തന്നെ വെക്കാം, യൂസ് ആക്കത്തില്ല. ഓക്കെ, ആൻഡ് പിന്നെ നമുക്ക് ഒരു കുറച്ച് ലെക്റ്റേൺസ് ഇപ്പോൾ ക്രാഫ്റ്റ് ചെയ്യണം. ക്രാഫ്റ്റ് ചെയ്തിട്ട് അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് നമുക്ക് മെൻഡിങ് ബുക്ക് അതിൽ സെറ്റപ്പ് ആക്കണം ഗൈസ്. ഓക്കെ, സോ അപ്പോൾ ഞാൻ അതിൻ്റെ പരിപാടി നോക്കാം ഗൈസ്. അങ്ങനെ ഞാൻ ഫിജോ ദേ വന്നിട്ടുണ്ട്. ഞാൻ ഫിജോ റെക്കോർഡ് ചെയ്ത് ഫിജോൻ്റെ ഒപ്പം ജസ്റ്റ് റെക്കോർഡ് ചെയ്ത ക്ലിപ്സിൽ സൗണ്ട് നേരെ വന്നില്ല, അവൻ്റെ എൻ്റെയും വന്നില്ല നേരെ. സോ അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നത് ഗൈസ്. ഓക്കെ, ആൻഡ് ഞങ്ങൾ കൂടിയിട്ട് അവൻ വന്നിട്ട് കുറച്ച് അവൻ്റെ കുറച്ച് പരിപാടികളൊക്കെ കൂടെ നോക്കി. ആൻഡ് പിന്നെ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ പോയിട്ട് കുറച്ച് ലെക്റ്റേൺസ്, ഞാൻ വീഡിയോൻ്റെ തുടക്കം പറഞ്ഞ പോലെ തന്നെ കുറച്ച് ലെക്റ്റേൺസ് ഒപ്പിച്ചിട്ട് നമ്മുടെ അങ്ങനെ നമ്മുടെ അയൺ ഫാം കാര്യങ്ങളൊക്കെ ബിൽഡാക്കിയിട്ടുണ്ട്. അത് ഞാനല്ല, ഫിജോ ആണ് ബിൽഡാക്കിയത്. അതിന് ശേഷം പിറ്റേന്നാണ് ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇങ്ങനെ റെയ്ഡ് വന്നിട്ടുണ്ട്, അത് ആരാ തുടങ്ങി വെച്ചതെന്ന് അറിയില്ല, അത് പോയിക്കോട്ടെ കേസ്. ഓക്കെ, ആൻഡ് അതെനിക്ക് ഞാൻ കാര്യമാക്കുന്നില്ല. ആൻഡ് പിന്നെ എൻ്റെ കയ്യിലുള്ള ആക്സും ഷവലും ഞാൻ ഫിജോൻ്റെ കയ്യിലാണ്, അതാണ് കാണാത്തത്. ആൻഡ് പിന്നെ ഞാൻ ഈ ഒരു മിൻഡിങ് വില്ലേജർ ഇവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു വില്ലേജറിനെ വെച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് അത് ഇതാണ് എഫിഷ്യൻസി 3 ആണ്. ഓ, അത് ലോക്കാക്കിയിട്ടില്ല, അപ്പോൾ അത് വില്ലേജറല്ല. ആൻഡ് പിന്നെ ഇതാണ് ആ ഒരു മെൻഡിങ്ങിൻ്റെ ആ ഒരു ഇതും കാര്യങ്ങളൊക്കെ. 40 ഉണ്ടായിരുന്നു, 38 ആക്കി എന്താണെന്ന് അറിഞ്ഞൂടാ. ആൻഡ് പിന്നെ ഈ വില്ലേജിനൊന്നും പറ്റിയിട്ടില്ല, അതൊക്കെ ഞാൻ റെയ്ഡ് നടക്കുന്നുണ്ട് അതാണ്. ആൻഡ് ഇവിടെ ഒരു എഫിഷ്യൻസി 5-ന്റെ വില്ലേജ് ഉണ്ടായിരുന്നു, അവനെ തട്ടിയെന്ന് തോന്നുന്നുണ്ട്. ആൻഡ് അതൊക്കെ നമുക്ക് എന്തായാലും സെറ്റപ്പ് ആക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് അടച്ച് വെക്കേക്കാം. ആൻഡ് പിന്നെ നമുക്ക് നേരെ എൻ്റെ ആ ഒരു ടീം ബേസിലോട്ട് പോകണം. അവിടുത്തെ വില്ലേജറിനെ തട്ടിയേട്ടാ. അപ്പോൾ അവിടുത്തെ എൻ്റെ ആ ഒരു ടീം, പഴയ ടീം ബേസിലോട്ട് പോയിട്ട് അവിടെ നമുക്ക് ഞാൻ പറഞ്ഞ അവർക്ക് ചെറിയൊരു ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒന്ന് പറഞ്ഞിട്ട്, ഓ സിൽട്ടച്ച് കിട്ടി കേസ്. ഓക്കെ, അത് ഞാൻ എന്തായാലും ലോക്കാക്കിക്കോളാം. ഓക്കെ, അപ്പോൾ നമുക്കിനി എന്തായാലും നേരെ എൻ്റെ ടീം ബേസിലോട്ട് പോവാം ഗൈസ്. അങ്ങനെ ഞാൻ നേരെ വന്നിട്ടുണ്ട്. പിന്നെ അവൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് എൻ്റെ ഒരു ചെസ്റ്റും വെച്ചിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഞാൻ ഓരോ ആൾക്കാരുടെ ടീം മേറ്റിൻ്റെ അവരുടെ പേരൊക്കെ എഴുതിയിട്ട് ഇവിടെ ഒരു എമറാൾഡ് ബ്ലോക്ക് വെക്കുന്നുണ്ട്. ഇത് അവർക്ക് യൂസ്ഫുൾ ഒന്നും ആവത്തില്ല, ചിലപ്പോൾ അവർ എടുക്കാൻ ചാൻസ് ഒന്നുമില്ല, കാരണം അവർ അത്യാവശ്യം എല്ലാവരും OP ആയിട്ടുള്ളതാണെന്ന് തോന്നുന്നു, അറിയില്ല. ആൻഡ് ഞാൻ ജസ്റ്റ് ഇവിടെ ചെറിയ രീതിയിൽ കുറച്ച് അയണും ഇവിടെ ഡെക്കറേറ്റ് രീതിയിൽ കൊടുക്കാം. ചെറിയൊരു ഞാൻ കാര്യം പറയാനാണ് ഇവിടെ വെക്കുന്നത്, ഞാൻ ഒരു ഗിഫ്റ്റ് എന്നുള്ള രീതിയിലല്ല, കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിനൊപ്പം ഇതൊരെണ്ണം കൂടി അവിടെ വെക്കുന്നതെന്നുള്ളൂ ഗൈസ്. ഓക്കെ ആൻഡ് ഗൈസ്, ഞാൻ ഈ ഒരു വീഡിയോ ഷോ എന്റെ ചെയ്യാണ്. സോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ആൻഡ് ഇതുപോലെ തന്നെ ഈ മൈൻക്രാഫ്റ്റ് കണ്ടൻസും ആൻഡ് അതുപോലെ തന്നെ ഈ ഒരു VazhaMcSയുടെ വീഡിയോസ് വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ആൻഡ് അടുത്ത വീഡിയോ എങ്ങനത്തെ രീതിയിൽ വേണം, അതോ VazhaMcSയുടെ തന്നെ വേണോ, അതോ പുതിയൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ മതി. ഞാൻ എന്തായാലും അതൊക്കെ നിങ്ങളുടെ രീതിയിൽ സെറ്റപ്പ് ആക്കി എടുക്കാം. ആൻഡ് ഈ ഒരു ചാനലിൽ മൈൻക്രാഫ്റ്റ് വീഡിയോസ് കാരണം മാത്രമേ വരത്തുള്ളൂ. സോ ആ ഒരു ഗെയിം മാത്രം പറയാം ഗൈസ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.